ഹലോ ഗായ്സ്, എൻ്റെ കുറച്ച് ദിവസത്തെ ശ്രദ്ധക്കുറവ് കാരണം എൻ്റെ പയറിൻ്റെ ചെടിയുടെ മുകളിൽ നിറയെ കീടങ്ങളാണിപ്പോൾ. മറ്റൊന്നല്ല, മുഞ്ഞയും ചോണനുറുമ്പുമാണ്. അപ്പം ഇത് രണ്ടും കൂടി ഇതിൻ്റെ മുകളിൽ വന്നിട്ട് കൂട് കൂട്ടി താമസമാക്കിയിട്ടുണ്ട്. 2-3 ദിവസമായിട്ടേ ഉള്ളൂ. പക്ഷേ എല്ലാ കൊമ്പിൻ്റെ മുകളിലും ഇത് വന്നിട്ട് കൂട് കൂടായിട്ട് നിൽക്കുന്നത് കാണുമ്പോൾ ഭയങ്കര സങ്കടം. എന്താണെന്ന് വെച്ചാൽ ഇത് ഇതിൻ്റെ മുകളിൽ വന്ന് നിന്നാൽ കായയുടെയും പൂവിൻ്റെയും തണ്ടിൻ്റെ ഒക്കെ നീരൂറ്റി കുടിച്ച് ഈ ചെടിയെ പാടെ അങ്ങോട്ട് നശിപ്പിക്കലാണ് ഇവരുടെ പ്രധാനപ്പെട്ട പണി. അപ്പോൾ ടൈമിൽ ഒരു ഇടവേള വെച്ചിട്ട് ഇതിൻ്റെ മുകളിലൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ആവശ്യമുള്ള കീടനാശിനിയൊക്കെ നമ്മൾ ഇതിൻ്റെ മുകളിൽ തളിച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ നല്ല ആരോഗ്യമുള്ള പയർ ചെടി വളർത്തിയെടുക്കാനും ഇതേപോലുള്ള കീടങ്ങളുടെ ശല്യം ഒഴിവാക്കി നല്ല പയർ, നല്ല പച്ചക്കറിയൊക്കെ നമുക്ക് വീട്ടിൽ സുഖസുന്ദരമായിട്ട് വളർത്തിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഈ കാണുന്നതാണ് മുഞ്ഞ എന്ന് പറയുന്ന പ്രാണി. അപ്പം ഇത് കൂട്ടം കൂട്ടമായിട്ട് വന്ന് പെറ്റ് പെരുകി ഈ പയറിൻ്റെ മുകളിലുള്ള സകല സാധനവും നശിപ്പിച്ചിട്ടേ ഇവർ പോവുള്ളൂ. അപ്പോൾ അതിന് ഇട കൊടുക്കരുതേ.